ജില്ലയിലെ ഇലക്ട്രോണിക് വ്യാപാര രംഗത്തെ അതികായനായിരുന്ന K K Moideen and company M D K K Mustafa ഹാജിക്ക് തിരൂർ നഗരം യാത്രാമൊഴി ചൊല്ലി. തിരൂർ സൗഹൃദവേദി ചേംബർ ഹാളിൽ വെച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലയിലെ ആദ്യ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വ്യാപാരി കെ കെ മുസ്തഫ ഹാജിക്ക് തിരൂർ നഗരം യാത്രാമൊഴി ചൊല്ലി. Tirur chamber of commerce, Tirur M E S rotary club എന്നീ സംഘടനകളുടെ സ്ഥാപകാംഗവും തിരൂർ കമ്പൈൻഡ് ഇലവൻസ് ഫുട്ബോൾ താരവുമായിരുന്നു അദ്ദേഹം. തിരൂർ സൗഹൃദവേദി ചേംബർ ഹാളിൽ വെച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയായിരുന്നാലും ആ ഒരു വലിയ വ്യക്തിത്വത്തെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കൂട്ടുകാരും ചങ്ങാതിമാരും പഴയകാല സഹപാഠികൾ സഹപ്രവർത്തകരൊക്കെ ആയിട്ടുള്ള ആളുകളും ആളുകളുടെ മക്കളുമാണ്. മുസ്തഫ സാഹിബിൻ്റെ മകൻ റസാഖാജി നമ്മളൊരു നിത്യഹരിത നായകൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തിയാണ്.
കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷനായി. ജനസേവനത്തിന്റെ പുതിയ പാതകൾ താണ്ടിയാണ് അദ്ദേഹം കച്ചവടത്തെ മുന്നോട്ട് നയിച്ചിരുന്നതെന്ന് യോഗത്തിൽ സംബന്ധിച്ചവർ പറഞ്ഞു. വിവിധ ഭാരവാഹികളായ K K Abdussalam, advocate Jeena Bhaskar, doctor Manjusha R Varma, professor A P A Rahman, professor V P Babu, doctor K Noushad, Shafi Haji Kainikkara, P A Bava, Samad Pleasant, P P Abdurahman, P A Rasheed, retired S I Shukkur Paravanna, Jaleel Kainikkara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.